നമസ്കാരം. അങ്ങനെ കാമപരവശനായി സോറി പ്രേമ പരവശനായി ആരാണ് നമ്മുടെ gabri അലയുകയാണ്. ഇന്നലെ പാതിരാത്രി മുഴുവനും തന്റെ സ്വന്തം ജാസുവിന് വേണ്ടിയിട്ട് തന്റെ ആത്മാർത്ഥ പ്രണയം പുറത്തു കാണിച്ചു gabri. ഇന്നലെ രാത്രി മൊത്തം gabri ജാസു ജാസു എന്നുള്ള വിളികൾ മാത്രമാണ് ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നത്. ഈ പറയുന്ന ലൈവ് ഇങ്ങനെ വെച്ചിട്ട് സ്പീക്കർ വെച്ച് കേൾക്കുമ്പോൾ മൊത്തത്തിൽ കേൾക്കുന്നത് gabri gabri എന്നുള്ള വിളി ഏറ്റവും കൂടുതൽ കേൾക്കുന്നുണ്ട്. നീ എന്നെ ഒന്ന് നോക്ക് gabri, നീ എന്നെ ഒന്ന് നോക്ക് gabri, നീ എന്നോട് മിണ്ട് gabri, gabri നീ എന്താ gabri ഇങ്ങനെ gabri, നിനക്ക് എന്നോട് ഇഷ്ടമല്ലേ gabri, നീ എന്താ എന്നോട് എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് നോക്കാത്ത gabri എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സൈഡിൽ ഒരു നാഴികയ്ക്ക് നാൽപ്പത് വട്ടം gabri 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 എന്ന് വിളിച്ച് വിളിച്ചു കൂവി നടക്കുന്ന ജാസ്മിൻ. മറ്റൊരു തരത്തിൽ ജാസു എനിക്ക് പറ്റുന്നില്ല ജാസു, ഞാൻ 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 നിന്നെ സ്നേഹിക്കുന്നു, I love you എന്ന് വരെ പറയുന്ന gabri, നിന്റെ ഈ പ്രണയത്തെക്കാളും വലുതാണ് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, എനിക്ക് രണ്ട് റിലേഷനെ വരെ പോയത് ഏതാണ്ട് ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേരെ പോലും തോൽപ്പിക്കുന്ന, അല്ലെങ്കിൽ പൈങ്കിളി പ്രണയവും പോലും നാണിച്ച് മാറി നിൽക്കുന്ന രീതിയിൽ പൊട്ടിക്കരഞ്ഞ് മൂക്കള ഒലിച്ചു ഒലിപ്പിച്ചു നിൽക്കുന്ന gabri. എടി എന്തേടി ഇന്നലെ കണ്ടത്? gabri വന്നിരുന്ന് മട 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 മടാ കരയുന്നുണ്ട്. ഇതെന്താണ്, എവിടെയാണ് പോകുന്നത്? അവസാനം ജാസ്മിൻ ഒരു തരത്തിൽ പെട്ടതുപോലെ, ജാസ്മിൻ വിചാരിക്കണേക്കാളും ഫ്രണ്ടിലേക്ക് മുകളിലേക്ക് ഈ സാധനം പോകുന്നു, എന്റെ കൈവിട്ട് പോകുന്നു എന്നുള്ളത് അത് സമ്മതിക്കാനും വയ്യ സമ്മതിക്കാതിരിക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലേക്ക് ജാസ്മിൻ. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞു ഇതൊരു സ്ട്രാറ്റജിക്കാണ്, ഒരു സ്ട്രാറ്റജിയാണ്, ഇതൊരു ഡ്രാമയാണ്, വോട്ടിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞു. അന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇതൊരിക്കലും ഒരു ഡ്രാമയോ ഒന്നുമല്ല, ഇത് അവർ റിയൽ ആയിട്ട് അവരെ കൺട്രോൾ വിട്ട് വന്നു പോകുന്ന സാധനമാണെന്ന്. അതിനെ ശരിവെക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇന്നലെ നടന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ gabri അങ്ങ് പൊട്ടി നാമാവിശേഷമായി ഏതാണ്ട് മൂന്ന് മൂന്നര വരെ മനുഷ്യനെ മനുഷ്യനെ ഉറങ്ങാനും കൂടി സമ്മതിക്കാതെ കംപ്ലീറ്റ് എനിക്ക് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവരുടെ സംഭവം തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇവരവിടെ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, കരയിൽ കരച്ചിൽ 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 കരച്ചിൽ. ഒരു സ്ഥലത്തിൽ ഈ പറയുന്ന gabri നിന്ന് കര ഗബ്രിയ gabri വെട്ടിക്കിടന്ന് കരയുന്നു. ജാസ്മിൻ അവിടെ പോയിട്ട് ഒന്ന് നോക്ക് gabri, ഒന്ന് നോക്ക് gabri എന്ന് എന്ത് എന്ത് പറയുന്നു? ഈ പറയുന്ന ഗബ്രിയോട് പറയുന്നു. gabri പറയുന്നു നീ പോ നീ പോ, നീ ഇവിടെ നീച്ചു പോ, എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നു. അവിടുത്തെ ദേഷ്യം വന്ന് gabri ഈ ജാസ്മിൻ വന്ന് വേറൊരിടത്ത് പോയിരിക്കുന്നു. അവിടെ പിന്നെ യവൻ കോഴിയെ പോലെ നേരെ അവൻ യവൻ അവിടെ ഓടിപ്പോയിരിക്കുന്നു. പിന്നെ അവളെ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞ് സമാ സമാധാനപ്പെടുന്നില്ല, സോറി സോറി എനിക്കങ്ങനെ തോന്നിയതാണ്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നു. അവിടെ നിന്ന് അപ്പോൾ ജാസ്മിൻ പറയുന്നു നീ പോ നീ പോ, എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്നു. വീണ്ടും ഇവിടുന്ന് അങ്ങനെ പല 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 സാധനങ്ങൾ മാറി രാത്രി പന്ത്രണ്ട് മൂന്ന് മൂന്നര വരെ അവസാനം ജാസ്മിൻ ഇടയ്ക്ക് വെച്ച ഒരു ലാസ്റ്റ് ഹഗ്, ജാസ്മിൻ ഇടയ്ക്ക് വെച്ചാൽ ശരി നീ എന്തോ ആയിക്കോ എന്ന് പറഞ്ഞ് പോയിട്ടില്ല, അവസാന ഹഗ് വരെയൊക്കെ കൊടുത്തു പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും gabri ഈ പട്ടിയെ പോലെ ബാക്ക്, സത്യം പറഞ്ഞാൽ gabri തീർന്നു. gabri എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രേമം മൂത്ത് അസ്ഥിയിൽ പിടിച്ചെന്നൊക്കെ പറയില്ല, ആ ലെവലിലായിട്ടുണ്ട് gabri. gabri ക്ക് മുഖത്ത് നോക്കി പറയാനും കൂടി അത് സമ്മതിക്കാനും കൂടിയുള്ള ഒരു ഇത് കിട്ടും, ധൈര്യം കിട്ടുന്നില്ല. കാരണം ഞാൻ അവനെ അങ്ങ് തീർന്നു മൊത്തത്തിൽ, ജാസു ഇല്ലാതെ ഇനി പറ്റത്തില്ല എന്നൊരു അവസ്ഥയിലേക്ക് അവൻ വന്നു. അത് ക്യാമറയുടെ മുന്നിൽ നോക്കിയോ അല്ലെങ്കിൽ അവന്റെ എക്സ് ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ, എക്സ് അല്ല സോറി ഫിയാൻസി ഏർപ്പെടാം, അവളെയൊക്കെ മുന്നിൽ വെച്ച് കണ്ട് കണ്ണിൽ കണ്ണിൽ നോക്കി പറയാനുള്ള ധൈര്യമോ ആ ഒരു സിറ്റുവേഷൻ അവന് കിട്ടുന്നില്ല. പക്ഷെ ഇവൻ പറഞ്ഞു പോവുകയാണ്. ഇവൻ അറിയാതെ അറിയാതെ തന്നെ വിങ്ങിപ്പൊട്ടി കരഞ്ഞ് മെഴുകി പറയുകയാണ്, എനിക്ക് നിന്നോടുള്ള ഇഷ്ടം നീ നീ വിചാരിക്കും പോലെ അത്രയ്ക്ക് വലുതാണ് ആ ഇഷ്ടം എന്ന് gabri പറയുകയാണ്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ജാസ്മിൻ അതിനൊരു മറുപടിയൊന്നും പറയുന്നില്ല. ആ എനിക്ക് മനസ്സിലായി, നീ പോ, നമുക്ക് നാളെ കാണാം, പ്രശ്നമില്ല, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് തവണ ഇവർ കൈ പിടിച്ചിരിക്കുകയും ഹഗ് ചെയ്യുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഈ പറയുന്ന gabri യുടെ മനസ്സിനകത്തുള്ള ആ ഒരു പ്രണയം പുറത്തു വന്നു. അത് എത്രത്തോളം തീവ്രമാണെന്ന് ജാസ്മിൻ മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ വലിയ വായിൽ പറയുകയൊക്കെ ചെയ്ത് മുസ്ലിമാണ്, അവരുടെ മതപരമായിട്ടുള്ള കേസുണ്ട്, പുറത്ത് ഈ പറഞ്ഞ അവല്ല പിന്നീട് കമ്മിറ്റഡ് ആണ്, വാപ്പയുടെ കേസ്, വാപ്പ പറഞ്ഞതെല്ലാം ജാസ്മിന്റെ മനസ്സിൽ കിടന്നു കൊടുക്കും. ജാസ്മിൻ എന്ന് വിചാരിച്ചു ഇതിനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു മറ വെച്ചുകൊണ്ട് നമ്മളിപ്പോ കാണിക്കുന്ന ലീലകൾ അങ്ങ് തുടർന്ന് കൊണ്ടുപോകാം എന്നാണ് ജാസ്മിൻ കരുതിയത്. തീരുന്നത് വരെ തൊട്ടലും പിടിയലും കടിയൊക്കെ കിടക്കട്ടെ, പക്ഷെ അതിനൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു ലേബൽ കൊടുത്താൽ മതി എന്നാണ് ജാസ്മിൻ കരുതിയത്. പക്ഷെ ഇവിടെ കൈവിട്ട് പോയത് gabri യാണ്. gabri ഇതിൽ നിന്നൊക്കെ കൈവിട്ട് ഇത് മറ്റൊരു ലെവലിലേക്ക് gabri കൊണ്ടുപോകുന്നു. കാരണം gabri ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. gabri ക്ക് ഈ പൊസസീവ്നെസ് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലേക്ക് പോയത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ പറയുന്ന ജാസ്മിൻ പറഞ്ഞത് നമ്മൾ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിക്കട്ടെ, ഞാൻ ഇനി ഒറ്റയ്ക്ക് കളിക്കാം എന്ന് പറഞ്ഞത് gabri ക്ക് നല്ല രീതിയിൽ കൊണ്ട്. അവിടെ gabri പറയുന്നുണ്ട് എനിക്കിഷ്ട താല്പര്യമില്ല ഇവളെ പവർ ടീമിലേക്ക് വിടാൻ, എനിക്ക് താല്പര്യമില്ല, ഇനി അവൾ എന്നെ വിട്ടു പോകുമോ, അവൾ ഇനി ഒറ്റയ്ക്ക് പോയി കളിക്കുമോ. ഇന്നലെ ഈ പറഞ്ഞല്ലോ ഫാഷൻ ഷോയിലൊക്കെ ഈ അർജുനുമായിട്ടുള്ള ആ സാധനങ്ങളൊക്കെ ഇവനൊരു പൊസസീവ്നെസ് ഇവന് കൊണ്ടുവന്നിട്ടുണ്ടാവാം. മനസ്സിലായോ? അത് ഈ പറഞ്ഞ പറഞ്ഞില്ലേ, പൈങ്കിളി പ്രണയം പോലും തോറ്റുപോകുന്ന അല്ലെങ്കിൽ നാണം കെട്ട് മാറി നിൽക്കുന്ന ലെവലിലുള്ള ഒരു ഒരു ലീലകളാണ് gabri കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടങ്ങളിൽ ഈ പറയുന്ന ജാസ്മിൻ ഇതിൽ നിന്നൊക്കെ പിന്മാറി, ഇത് ഞാൻ പോകുന്നത് കൈവിട്ടാണ്, എനിക്കിത് സമ്മതിക്കേണ്ടതായിട്ട് വരും, ഏഹ് സമ്മതിച്ചു കഴിഞ്ഞാൽ എൻ്റെ സകലതും ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം തീരും എന്നുള്ള ലെവലിൽ ജാസ്മിൻ ചിന്തിക്കുന്നത്. രാവിലെ എനിക്ക് തോന്നുന്നത് അവർ തമ്മിൽ അത്ര ഇതിലല്ല, ചെറിയൊരു പിണക്കം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരെല്ലാം വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, കാരണം മണ്ടന്മാരെന്നല്ലല്ലോ, അവർക്കൊക്കെ പറഞ്ഞു ഇനിയിപ്പോൾ ഇനി ഇവർ ഇവരൊരു ഓപ്പൺ റിലേഷൻഷിപ്പിലേക്ക് പോകും. ഞാൻ ആ മുമ്പേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സാധനം അവസാനം വന്ന് വന്ന് ഇവർ തമ്മിൽ പരസ്പരം തങ്ങളുടെ പ്രണയം സമ്മതിക്കേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ അവൾ ജാസ്മിൻ സമ്മതിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകും. ഈ ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ഒരു ഗാഢതയിലേക്ക് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു ഇന്റിമസിയാണ്, ഇവരുടെ ദേഹത്ത് തൊട്ടും തടവലുമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവർക്ക് ആ പ്രണയം മുന്നിൽ ഇത്രയും പെട്ടെന്ന് ഊട്ടി ഉറപ്പിക്കാൻ കാരണം. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയുന്നു, മുമ്പോ അല്ലെങ്കിൽ ഇപ്പോഴും അവർ കാണിക്കുന്നത് ഗെയിമൊന്നുമല്ല, വോട്ടിന് വേണ്ടിയുമല്ല. പിന്നെന്താണ് അവർ പിന്നീട് കൺട്രോൾ വിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മനസ്സിലായി? പുറത്ത് ഒരു റിലേഷൻ ഉണ്ടായിട്ട് കൂടി എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൺട്രോൾ ഇത്രയും കാലം കൺട്രോൾ പിടിച്ചു വെച്ചു. ആ പറയുന്ന ജാസ്മിൻ ഒരാളെ നോക്കുന്നത് പോലും ഇപ്പം ഗബ്രിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ജാസ്മിനും അങ്ങനെ തന്നെയാണ്. gabri ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ ശ്രീതുവായിട്ടുള്ള കോൺവെർസേഷനോ ഒന്നും ഈ പറയുന്ന ജാസുവിനും ഇഷ്ടപ്പെടുന്നു. രണ്ടുപേരുടെ ഉള്ളിലും ഭയങ്കര ഒരു ഒരു പ്രണയം, ഏഹ് തമ്മിൽ തമ്മിലുള്ള പ്രണയം തുളുമ്പി നിൽക്കുന്നുണ്ട്. അത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ്. മനസ്സിലായി? പുറത്തുള്ള പ്രശ്നങ്ങൾ എൻഗേജ്ഡ് ആണ്, നമ്മൾ കാണിക്കുന്നത് തണ്ടിത്തരമാണ്, ഇതുപോലത്തെ അലവലാതിത്തരം വേറെ ആരും കാണിക്കില്ല, ആരും നമ്മളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പുറത്തായിക്കോട്ടെ, വാപ്പയായിക്കോട്ടെ, നമ്മളെ കെട്ടാൻ പോകുന്നവരായിക്കോട്ടെ, വീട്ടിലുള്ളവരായിക്കോട്ടെ, ഒരൊറ്റ മനുഷ്യര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല. അത്രയും അമ്മാതിരി ഒരു വലിയ തെറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ മനസ്സിനകത്ത് ഒളിച്ചിട്ടിരുന്ന ആ ഒരു പ്രണയം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാറി വെളുക്കും എന്ന് ജാസ്മിന് കൃത്യമായിട്ടറിയാം. അത് ഗബ്രിക്കും അറിയാമായിരുന്നു. പക്ഷേ കൈവിട്ട് പോയാണ് gabri ഇത് തുറന്നു പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി മൊത്തം ഒന്നും പറയണ്ട, ഈ ഗബ്രിയുടെ കരച്ചിലേക്ക് ഇത് എങ്ങോട്ടാണ് കർത്താവെ പോകുന്നത് എന്നുള്ളൊരു തരത്തിലേക്കായി gabri അമ്മാതിരിയാണ് ഇരുന്ന് കരഞ്ഞ്, എന്താ പറയുക, നമ്മൾ ഇതുവരെയ്ക്കും ഒരു ബിഗ് ബോസും കണ്ട കാണാത്ത രീതിയിലുള്ള മോങ്ങലാണ്. അത് ആ രീതിയിൽ നെഞ്ചിടിച്ച് കരയും പോലെ ആണ് അവൻ കരയുന്നത്. എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല, നീ നീ ഞാൻ എനിക്ക് നീ ആരാണെന്ന് നിനക്കറിയത്തില്ല, ഞാൻ നിന്നെ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയത്തില്ല, എൻ്റെ പഴയ രണ്ട് റിലേഷൻ പോയത് ഞാൻ ഒരു ആത്മഹത്യയുടെ വക്കി, അതായത് നീ എന്നെ വിട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയ ആത്മഹത്യയിലേക്ക് പോകും എന്ന് പറയാതെ പറയുകയാണ് ഈ പറയുന്ന gabri. ഇവിടെയൊക്കെ ഈ പറയുന്നതെല്ലാം ജാസ്മിന് മനസ്സിലാകുന്നുണ്ട്, ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അത് തുറന്ന് സമ്മതിക്കാനുള്ള പേടി അല്ലെങ്കിൽ ഭയം അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അവൾക്കതിന് കഴിയുന്നില്ല. അങ്ങനെ ഒരു സംഭവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നത്തോടുകൂടി ഒരു പര്യവസാനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.